സന്തോഷിക്കുന്നവർ ഭാഗ്യവാന്മാരായിരിക്കും. പക്ഷെ യേശു പറഞ്ഞത് ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്താണ് കാര്യം? ആ അവർക്ക് ആശ്വാസം ലഭിക്കും. അല്ലെങ്കിൽ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വേദഭാഗം പങ്കുവെക്കുമ്പോൾ വളരെ ഗൗരവമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പ്രസംഗിച്ചു കൊള്ളാം, പറഞ്ഞുകൊള്ളാം. ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, അവനവന്റെ സങ്കടങ്ങളെ ഓർത്ത്, പ്രതിസന്ധികളെ ഓർത്ത് ദൈവസന്നദ്ധിയിൽ നിലവിളിക്കുന്നവർ അല്ലെങ്കിൽ കരയുന്നവർ, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ഒന്നാമത്തെ കാര്യം പറഞ്ഞത് തന്നെയാണ്, അവനവന്റെ സങ്കടങ്ങളെ ഓർത്ത്, പ്രതിസന്ധികളെ ഓർത്ത് നിലവിളിക്കുന്നവർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം ചേർത്ത് പറഞ്ഞു, ദൈവസന്നിധിയിൽ കരയുന്നവർ അല്ലെങ്കിൽ നിലവിളിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ഇത്രയും പറഞ്ഞ് മനസ്സിലായോ? രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ആദ്യത്തെ കാര്യം അവനവന്റെ സങ്കടങ്ങളെ ഓർത്താണ്, പ്രതിസന്ധികളെ ഓർത്താണ്. ഇനി രണ്ടാമത്തെ കാര്യം പറയുന്നത്, അവനവന്റെ പാപങ്ങളെ ഓർത്ത് ദൈവസന്നദ്ധിയിൽ കരയുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് ഈ ശുശ്രൂഷ കഴിയുന്നതിന് മുമ്പായി ഈ പ്രസംഗിക്കുന്ന എന്റെയും കേൾക്കുന്ന നിങ്ങളുടെയും പാപങ്ങളെ ഓർത്തൊന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞ് പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ നമുക്ക് ആശ്വാസം ലഭിക്കും. ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം, ഈജിപ്ഷ്യൻ മരുഭൂമികളിലാണ് ആദ്യമായി സന്യാസ സഭകൾ ആരംഭിച്ചത് എന്ന് ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള അനേകം സന്യാസ സഭകളിൽ ഒരു സന്യാസ സഭയുടെ പേരാണ് വിലപിക്കുന്നവരുടെ സന്യാസ സഭ. ഈ വിലപിക്കുന്ന സന്യാസ സഭയിൽ ഉൾപ്പെടുന്ന സിസ്റ്റേഴ്സിന്റെ ചുമതല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയല്ല, പിന്നെയോ ലോകത്തിൽ പാപം പെരുകുന്നത് കണ്ട്, കേട്ടെ, ലോകത്തിൽ പാപം പെരുകുന്നത് കണ്ട് അത് കേട്ട് ഒരു നീതിമാന്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന നെടുവീർപ്പ് പോലെ, പാപിയുടെയല്ല, യേശുവിനെ അറിഞ്ഞ ഒരു നീതിമാന്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന നെടുവീർപ്പിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ആ കണ്ണുനീര് കൊണ്ട് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സന്യാസ സഭയാണ് വിലപിക്കുന്നവരുടെ സന്യാസ സഭ. അപ്പൊ എന്റെ ആഗ്രഹം, മൂന്നാമത്തെ കാര്യം പറഞ്ഞു വരുന്നത്, ഇന്ന് ഈ ശുശ്രൂഷ കഴിയുന്നത് മുതൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരായി മാറാതെ ലോകം മുഴുവൻ എന്ന് പറയുമ്പോ ഈ ലോകത്ത് പാപം പെരുകുന്നത് കൊണ്ട് നമ്മുടെ ചുറ്റുപാടുമെല്ലാം പാപത്തിന്റെ പടുകുഴിയിൽ വീണ് നശിച്ചു കിടക്കുന്ന ജാതി മതഭേദമെന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി മാറുവാൻ നമ്മൾ തീരുമാനമെടുക്കണം. ഹല്ലേലൂയ. ഈ മൂന്ന് കാര്യമാണ് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. കേൾക്കാൻ തയ്യാറാണോ? അതെ, അതുകൊണ്ടാണല്ലോ വന്നേക്കണേ അല്ലേ? അതെ, സന്തോഷം. നിങ്ങൾ ഇത്രയും പേര് വന്നു ആദ്യ ദിനത്തില്. സുവിശേഷ യോഗം എവിടെയാണെങ്കിലും ആദ്യത്തെ ദിവസം ആളുകൾ തീരെ കുറവായിരിക്കും, രണ്ടാമത്തെ ദിവസം ആളുകൾ കൂടിക്കൂടി വരും, പിറ്റേ ദിവസം ആളുകൾ കൂടും. അങ്ങനെയാണ് പതിവ്. എന്നാലും ആദ്യ ദിവസം തന്നെ ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ആളുകൾ കടന്നു വന്നു. തന്നെയല്ല, ഇന്നത്തെ ഈ പ്രസംഗം മോശമായാൽ നാളെ ആളുകൾ കുറവാകും. അതുകൊണ്ട് ഒത്തിരി പ്രാർത്ഥിച്ചു, ദൈവമേ ഇന്ന് ഈ പാവപ്പെട്ട ഞാനിവിടെ വന്നതുകൊണ്ട് ശുശ്രൂഷ മോശമായാൽ അത് ശരിയാകില്ല, അതുകൊണ്ട് നിങ്ങളും പ്രാർത്ഥിക്കുകയോ? ഓക്കെ. അപ്പൊ നമുക്ക് ആദ്യത്തെ കാര്യത്തിൽ കടന്നു വരാം. എന്താണ്? അവനവന്റെ സങ്കടങ്ങളെ ഓർത്ത്, പ്രതിസന്ധികളെ ഓർത്ത് കരഞ്ഞ മാത്രം പോരാ. എവിടെയാ? ആ ദൈവസന്നദ്ധിയിൽ കരയുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ഇന്ന് തിങ്കളാഴ്ച, മിനിങ്ങാന്ന് ശനിയാഴ്ച ഞാനൊരു വീട്ടില് ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോയി. അപ്പൊ പോകാൻ കാരണം ആ വീട്ടിൽ സഹോദരി സുഖമില്ലാതെ കിടക്കുന്നുണ്ട്. ആ സഹോദരിയുടെ അമ്മ കഴിഞ്ഞ ചൊവ്വാഴ്ച കുറുപ്പമ്പടി പള്ളിയിൽ, ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന പള്ളിയിൽ, ആ ചൊവ്വാഴ്ച ദിവസങ്ങളുള്ള ആളുകൾ ഒത്തിരി പേര് പ്രാർത്ഥനാ വിഷയം പങ്കുവയ്ക്കാൻ വരുന്നവരാണല്ലോ. ഒരമ്മ എന്നെ കാണാൻ വന്നു. ആ വീട്ടിൽ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ഒത്തിരി സങ്കടം എനിക്കും തോന്നി. അപ്പൊ ആ അമ്മ, അമ്മയ്ക്ക് വലിയ പ്രായമൊന്നും അൻപത്തഞ്ച് വയസ്സ് കാണും. പിറ്റേ ദിവസം ധ്യാനത്തിന് വരാൻ പറഞ്ഞു. ധ്യാനത്തിനെല്ലാം കൂടി പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു പോയി. അപ്പോൾ എനിക്ക് തോന്നി അവരുടെ സങ്കടം കേട്ടപ്പോൾ ആ വീട്ടിൽ നിന്ന് പോകണം. പോകാൻ കാരണം പ്രത്യേകിച്ച് അവരുടെ സങ്കടങ്ങളേറെ വലുതാണ് എന്ന് മാത്രമല്ല, അവര് ക്രിസ്ത്യാനികളല്ല, അക്രൈസ്തവരാണ്. പ്രിയപ്പെട്ടവരെന്തായാലും കഴിഞ്ഞ ശനിയാഴ്ച ഞാനൊരു വേറെ യോഗത്തിന് വന്നൊരു സ്നേഹിതനോട് കൂടി അവിടെ കടന്നു ചെന്നു. ഒരു മൂന്നര സെന്റ് സ്ഥലം മാത്രമുണ്ട്. ഒരു പാടത്തിനോട് ചേർന്നൊരു വീടാണ്. വഴി അങ്ങോട്ടില്ല, വണ്ടിയൊന്നും ചെല്ലില്ല. ഈ എന്നെ കാണാൻ വന്ന അമ്മ, ആ സഹോദരിയുടെ ഭർത്താവ് മരിച്ചുപോയി പത്ത് പന്ത്രണ്ട് വർഷമായി. ഒരേ ഒരു മോളേ ഉള്ളൂ. മോളെ കെട്ടിച്ചയച്ചു. കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിലാണ്. ഇപ്പോൾ എട്ട് വർഷമായി ഈ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട്. മോൾക്കൊരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സുണ്ടെന്ന് തോന്നുന്നു. അവർക്ക് ആ മോൾക്ക് ഇതുവരെയും കുഞ്ഞുങ്ങൾ ആയിട്ടില്ല. അതൊരു വലിയ സങ്കടമാണ്.
ഈ മോളുടെ ഭർത്താവിന് ചെറിയൊരു പണിയുണ്ട്. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ മക്കളില്ല എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. ബാക്കി സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അങ്ങനെ തട്ടിമുട്ടി കടന്നു പോകുന്ന സമയത്താണ് രണ്ടു വർഷം മുൻപ് ഈ മോളുടെ കാലിൽ, ഈ കണ്ണങ്കാലിന്റെ സൈഡിൽ ഒരു ചെറിയ മുള്ളു കൊണ്ടു. ചെറിയ മുള്ളാണ്, മുള്ളെടുത്ത് കളഞ്ഞു. പക്ഷെ മുള്ള് അത് ആ ഭാഗം പതുക്കെ പഴുക്കാൻ തുടങ്ങി. ആ പഴുപ്പ് അങ്ങനെ കൂടി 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 സ്നേഹമുള്ളവരെ, അത് വലിയൊരു വ്രണമായി ആ ഭാഗത്ത് മാറി. ഡോക്ടറെ കണ്ടു, ചികിത്സയുണ്ട്, അങ്ങനെ മുന്നോട്ട് പോയി. ആ വ്രണം അങ്ങനെ കൂടി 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 കാലിന്റെ മുട്ട് മുതല് പാദം വരെ വ്രണമെന്ന് പറയാൻ പറ്റില്ല, വിണ്ട് കീറി. അപ്പൊ ഈ അമ്മ വന്നപ്പോ മൊബൈൽ ഫോണിലെ പഴയ ഫോട്ടോ ഉണ്ട് എന്നെ കാണിച്ചു തന്നു. ഒറ്റ പ്രാവശ്യമേ ഞാൻ നോക്കിയുള്ളൂ, രണ്ടാമത് എനിക്ക് നോക്കാൻ പറ്റിയില്ല. കാല്, ഈ വലത്തെ കാലാണ്, മുട്ടിന്റെ കീഴ് കീട്ടിങ്ങനെ വ്രണമായിട്ട് വിണ്ട് കീറി ഭയങ്കരമായ ഈ ചലമെല്ലാം വെച്ചുള്ളതായ ഒരു ഭീകരമായ അവസ്ഥ. പല ആശുപത്രികളിലും പോയി ചികിത്സ മുന്നോട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ഏകദേശം ഒരു വർഷത്തിലധികം ചികിത്സയുണ്ടായിരുന്നു. കിടന്ന കിടപ്പായിരുന്നു ആശുപത്രിയിലും വീട്ടിലും. എന്ന് മാത്രമല്ല, ആ വീട്ടിലേക്ക് ഒരാൾക്ക് പോലും കയറി വരാൻ പാടില്ലായിരുന്നു. അത്രമാത്രം വലിയ മണമായിരുന്നു, ഭയങ്കര സ്മെല്ല്. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോ അവിടെ ആ സഹോദരി അങ്ങനെ കിടക്കുമ്പോ പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു കുടുംബം, അവര് ക്രൈസ്തവരാണ്, നമ്മുടെ ഇടവക്കാരാണ്. അവര് സ്ഥിരമായി ധ്യാനത്തിൽ വന്ന സഹോദരിയാണ്. ആ സഹോദരി ഈ വീട്ടിൽ സ്ഥിരം ചെല്ലുക, നല്ല അടുപ്പം, തൊട്ടടുത്തുള്ള വീടാണ്. അപ്പോ ഇവരോട് പറഞ്ഞു കൊടുത്തു, സാരമില്ല സാരമില്ല, നിങ്ങൾ ദൈവത്തെ വിളിക്ക്, യേശുവിനെ വിളിക്ക്, യേശുവിനെ വിളിച്ചാൽ ഇതിന് സൗഖ്യം കിട്ടുമെന്നെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുത്തേക്കൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴും അതിൽ കൂടുതൽ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അതുകൊണ്ട് ആ സഹോദരി പറഞ്ഞു, ഇങ്ങനെ ബുധനാഴ്ച ഇങ്ങനെ പള്ളിയിൽ ധ്യാനയോഗമുണ്ട്, ഞാൻ അച്ഛന്മാരോട് പറയാം, പ്രാർത്ഥിക്കാമെന്നെല്ലാം പറഞ്ഞു. അതുപോലെ തൊട്ടടുത്തുള്ള വീട്ടിലെ മറ്റൊരു അക്രൈസ്തവായ അമ്മയും ധ്യാനയോഗത്തിൽ സ്ഥിരം വരുന്നുണ്ട്. അമ്മയും എന്നോട് ഈ കാര്യം പറഞ്ഞതാണ്, പ്രാർത്ഥനാ വിഷയം എഴുതിയിട്ടതാണ്. ഈ സഹോദരി എന്നെ ഇടയ്ക്ക് വെച്ച് വിളിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, ഇവര് ഈ അയൽവക്കക്കാര് ചെയ്തു കൊടുത്ത കാര്യം പരിപാടി യേശുവിനെ കുറിച്ച് കൂടുതൽ പറയുവാനായിട്ട് ഇപ്പോ എളുപ്പമാർഗമുണ്ട്. എന്താണ്? മൊബൈൽ ഫോണിൽ യൂട്യൂബിൽ നല്ല സുവിശേഷ പ്രസംഗങ്ങളുണ്ട്. ഡാനിയേൽ പൂർണ്ണത്തിലച്ഛന്റെയും മാത്യു വൈലാമണ്ഡലച്ഛന്റെയും പ്രസംഗങ്ങളെല്ലാം ഇങ്ങനെ കേൾപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ സഹോദരി, അക്രൈസ്തവ സഹോദരി, അങ്ങനെ വചനം കേട്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി. സ്നേഹമുള്ളവരെ, അപ്പൊ കഴിഞ്ഞ ദിവസം സംസാരിച്ചു വന്നപ്പോ പറഞ്ഞ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ആ വ്രണം അങ്ങനെ മുന്നോട്ട് പോകുന്നു, ആശുപത്രിയിലാണ്. അപ്പോഴാണ് അടുത്ത പ്രശ്നമുണ്ടായത്, ക്രിയാറ്റിൻ ലെവൽ കൂടി, അത് കൂടി കൂടി വന്നു. ആ ഡോക്ടർ പറഞ്ഞു ഡയാലിസിസ് ഉടനെ ആരംഭിക്കണം, അല്ലാതെ നിവൃത്തിയില്ല. മുപ്പത് മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു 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 സ്ത്രീയെ സംബന്ധിച്ച് ഡയാലിസിസ് തുടങ്ങുക എന്ന് പറയുമ്പോൾ ഡയാലിസിസ് ചെയ്താൽ പിന്നെ നിർത്താൻ പറ്റുകയില്ല, അങ്ങനെ മുന്നോട്ട് പോകണം.
സ്നേഹമുള്ളവരെ, ആ വലിയ സങ്കടമായി അവർക്ക് ഓരോ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഡയാലിസിസ് തുടങ്ങുമ്പോൾ ഡേറ്റ് നിശ്ചയിച്ചു. അങ്ങനെ ഡേറ്റ് നിശ്ചയിച്ചു. അന്ന് രാവിലെ ഡോക്ടർ വീണ്ടും വന്ന് വീണ്ടും ഒന്നുകൂടി പരിശോധിക്കണമല്ലോ. അങ്ങനെ പരിശോധിച്ചപ്പോൾ ആ ഡോക്ടർ ഞെട്ടിപ്പോയി. കാരണം ഡയാലിസിസ് അത് ആ ക്രിയാറ്റിൻ ലെവൽ ഇതാ ഒത്തിരി കൂടി നിന്ന ക്രിയാറ്റിൻ ലെവൽ ഇതാ ലെവലായിരിക്കുന്നു. ഹല്ലേലൂയ. ആ ഡോക്ടർ ഇത് വലിയ അത്ഭുതമായല്ലോ, ഇനി ഡയാലിസിസ് വേണ്ട സഹോദരി, ഒരിക്കലും ഡയാലിസിസ് വേണ്ട എന്ന് പറഞ്ഞു. ആ സഹോദരി എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം, അച്ഛാ അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബുധനാഴ്ച കുറുപ്പംപടി പള്ളി ധ്യാനമുണ്ടായിരുന്നല്ലോ. ഈ സമയങ്ങളിൽ ഞാൻ മറന്നുപോയ കാര്യമാണ്, എന്റെ അയൽപക്കത്തുള്ള ഇന്ന ചേച്ചിയും അയൽപക്കത്തുള്ള അമ്മയും അവിടെ വന്ന് പ്രാർത്ഥനാ വിഷയം എഴുതിയിടുകയും അവർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ യൂട്യൂബില് ഈ പറഞ്ഞ അച്ഛന്മാരുടെ പ്രസംഗം കേൾക്കുകയും ചെയ്തു. ഞാൻ യേശുവെ എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. ആ യേശു എനിക്ക് പൂർണ്ണമായി ഡയാലിസിസ് വേണ്ട എന്നുള്ള ഒരു ഒരു ക്രമീകരണം ചെയ്ത് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോൾ ദൈവം ഇടപെട്ടു. തന്നെയുമല്ല പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഈ കാലിന്റെ ബുദ്ധിമുട്ട് വന്നിട്ട് രണ്ടു വർഷമാകാറായി, കിടപ്പായി കിടപ്പായി ഇപ്പോൾ കിടപ്പാണ് ഞാൻ പറയട്ടെ. പക്ഷേ ഈ നാളുകളില് ഇതാ ദൈവം അത്ഭുതം പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ആ കാലിന്റെ വ്രണം, ആ പഴുപ്പെല്ലാം പൂർണ്ണമായും ദൈവം തമ്പുരാൻ മാറ്റി. ഹല്ലേലൂയ. ഇനി ഇപ്പോൾ ഒരു പ്രശ്നമുള്ളത്, ആ വലതുകാല് ചെറുതായിട്ട് പ്രശ്നമുണ്ട്. പക്ഷെ അതൊക്കെ മാറിയെങ്കിലും ഒരു കാര്യമുള്ളത്, ഈ ചികിത്സയെല്ലാമായിട്ട് മുന്നോട്ട് പോയപ്പോ വലതുകാലിന്റെ കാൽപാദം അത് ഇപ്പൊ നിലത്ത് ചവിട്ടാൻ പറ്റില്ല, അത് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതെന്താ പോംവഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും ആശുപത്രിയിൽ പോയി ക്ലിപ്പിട്ടാൽ മതി, അത് ശരിയാക്കാം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ മുന്നോട്ട് പോകുമ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടായി. കാലിന്റെ തുടയില് ഒരു പുതിയ വ്രണം ഉണ്ടായിരിക്കുകയാണ്. അപ്പോ ആ സഹോദരി പറഞ്ഞു, ഇല്ല, ഞാനിനി ഒരിക്കലും ആശുപത്രിയിൽ പോയി ഇത് കീറാനായിട്ട് എന്റെ കാലിൽ കത്തിവെക്കാൻ ഞാൻ സമ്മതിക്കില്ല, എന്റെ യേശു എനിക്ക് സൗഖ്യം തരുമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരമാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ആ സഹോദരിയുടെ അമ്മ എന്നെ കാണാൻ വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, നാളെ ധ്യാനയോഗത്തിന് വാ, അമ്മ കണ്ണുനീരോടെ പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞു. എന്തായാലും അമ്മ പിറ്റേ ദിവസം ധ്യാനയോഗത്തിന് വന്നു, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ഞാൻ ശനിയാഴ്ച ആ വീട്ടിൽ കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, അവിടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്ത ആ കുടുംബം ക്രിസ്ത്യാനികളല്ല. പക്ഷേ അടുത്തുള്ള വീട്ടില് ആ സഹോദരി പറഞ്ഞു, അടുത്തുള്ള വീട്ടിലെ അക്രൈസ്തവയായ അമ്മ തന്നെ പറഞ്ഞു, അവര് ഇതാ അവര് വഴിയായിട്ട് യൂട്യൂബിലൂടെ സുവിശേഷം കേൾക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അവർ കണ്ണുനീരോടെ നിലവിളിക്കാൻ തുടങ്ങി. ആ നിലവിളി കേട്ടവനായ ദൈവം വലിയ വ്രണം സൗഖ്യമാക്കി കൊടുത്തു. ഡയാലിസിസ് വേണ്ട എന്നുള്ള ക്രമീകരണം ചെയ്തു. പ്രിയപ്പെട്ടവരെ, അവർക്കിപ്പോൾ പറയും, ആ സഹോദരി വീണ്ടും പറയുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാട്ടെ, എന്റെ കാലിൽ വീണ്ടും വ്രണം വന്നിട്ടുണ്ട്, തുടയിൽ വന്നിട്ടുണ്ട്, അത് ആശുപത്രിയിൽ പോയി കീറാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇത്രത്തോളം സൗഖ്യം തന്ന യേശു എന്റെ കാലിലെ വ്രണം പൂർണ്ണമായി മാറ്റിത്തരും. ഹല്ലേലൂയ.
കാരണം അവർക്കിപ്പോൾ മനസ്സിലായി. എന്താണ് മനസ്സിലായത്? ഞങ്ങൾ ഇപ്പോൾ ആരാധിക്കുന്ന യേശു ജീവനുള്ള ദൈവമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം തമ്പുരാൻ മറുപടി തരണമെങ്കിൽ നിങ്ങളൊന്ന് കേൾക്കണമേ, നാം ദൈവത്തെ പ്രസാദിപ്പിക്കണം. അതിന് ആദ്യത്തെ പോയിന്റ് ഞാൻ പറയുകയാണ്, ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ ഉറക്കിയൊന്ന് വായിച്ചേ. ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞ എന്താണ്? യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ ആ വായിച്ചോ. അവർ അവനോട് ദൈവത്തിന് പ്രസാദമുള്ള ആ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. യേശു അവരോട്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ ആ അവൻ അയച്ചവൻ വിശ്വസിക്കുന്നത് അത്രേ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഞാൻ പറയട്ടെ, ആ സഹോദരിയുടെ ആ രോഗത്തിന്റെ അവസ്ഥ ദൈവം തമ്പുരാൻ മാറ്റിക്കൊടുക്കാൻ കാരണം എന്താണ്? അവർ ദൈവത്തെ പ്രസാദിക്കുക പ്രസാദിപ്പിക്കുവാനിടയായി. എങ്ങനെയാണ് പ്രസാദിപ്പിച്ചത്? പിതാവാം ദൈവം അയച്ച യേശുവിൽ വിശ്വസിക്കുവാൻ ആ അക്രൈസ്തവ കുടുംബം തയ്യാറായി എന്നുള്ളതാണ്. ഹല്ലേലൂയ. അത് വചനം കേട്ടത് കൊണ്ടാണ്, മറ്റുള്ളവർ പറഞ്ഞ് പ്രേരിപ്പിച്ചത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, അപ്പൊ ആ കുടുംബത്തിലേക്ക് സൗഖ്യം ദൈവം തമ്പുരാൻ കൊടുത്തു. തുടർന്നും സൗഖ്യം ആ തമ്പുരാൻ കൊടുക്കും. കാരണം അവർ പിതാവാം ദൈവം അയച്ചതായ അയച്ചവനായ പുത്രനായ യേശുവിൽ വിശ്വസിച്ചു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നമുക്കും ആ പിതാവ് അയച്ചതായ ജീവനുള്ള യേശുവിൽ വിശ്വസിക്കുവാൻ തുടങ്ങാം. ഒത്തിരി പേര് വിശ്വസിച്ചവരാണ്, ആദ്യമായി വന്നിട്ടുള്ളവരാകാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം യേശുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ ആ ഒരു സഹോദരിയുടെ കാര്യം ഒരു ഉദാഹരണമായി പറഞ്ഞു. കുറുപ്പമ്പടി പള്ളിയിൽ ബുധനാഴ്ച നടക്കുന്ന ധ്യാനയോഗങ്ങളിൽ ഓരോ ബുധനാഴ്ചകളിലും ഇരുന്നൂറിലധികം, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, മുന്നൂറ് ആളുകളൊക്കെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഹൃദയം തുറന്ന് എഴുതിയിടാറുണ്ട്. അതുപോലെ ചൊവ്വാഴ്ച ദിവസങ്ങളില് പ്രാർത്ഥനാ വിഷയം പങ്കുവയ്ക്കുവാൻ പറയുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങളുണ്ട്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് പള്ളിയകത്ത് വന്ന് പ്രാർത്ഥനാ വിഷയങ്ങൾ പറയുന്ന ആളുകളുണ്ട്. സ്നേഹമുള്ളവരെ, ഇവിടെ ഇരിക്കുന്നവരുൾപ്പെടെ ഒത്തിരി ആളുകളെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഒത്തിരി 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 ആളുകളും കുടുംബങ്ങളുമെല്ലാം തീരാ ദുഃഖത്തിലാണ്, തീരാ സങ്കടത്തിലാണ്, വലിയ മാനസിക ബുദ്ധിമുട്ടിലാണ്. കല്യാണപ്രായം കഴിഞ്ഞ് പെണ്ണ് കിട്ടാത്ത ചെറുപ്പക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു.
രോഗികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ലക്ഷങ്ങളും കോടികളും കടഭാരമുള്ളവരുണ്ട്. അനേക വർഷങ്ങളായി സ്വന്തം ഒരു വീടില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. വാടക കൊടുക്കാൻ നിർവാഹമില്ലാത്തവരുണ്ട്. കുടുംബങ്ങളിൽ പരസ്പരം മിണ്ടാട്ടമില്ലാതെ, സ്നേഹമില്ലാതെ, സമാധാനമില്ലാതെ ജീവിക്കുന്ന അനേകം കുടുംബങ്ങൾ നമ്മുടെ മധ്യത്തിലുണ്ട്. തടസ്സങ്ങൾ ഒത്തിരിയുള്ളവരുണ്ട്. വിവാഹ ബന്ധങ്ങൾ ഡിവോഴ്സ് എത്തി നിൽക്കുന്നു, ഡിവോഴ്സ് അനേകമായിരിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്. ഒത്തിരി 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 ബുദ്ധിമുട്ടുകളിലൂടെ, പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്നേഹമുള്ള കൂടപ്പിറപ്പുകളെ, നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ പ്രസാദിപ്പിക്കണം. നമ്മൾ ദൈവ കരയണം. ആ കരയുമ്പോൾ ഒറ്റ കാര്യം ചിന്തിക്കുക, നമ്മൾ മറ്റുള്ളവരോട്, നമ്മുടെ നാട്ടുകാരോടോ സ്വന്തക്കാരോടോ നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെയോ നമ്മുടെ സങ്കടങ്ങളും ഭാരങ്ങളുമെല്ലാം പിതാവാം ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചതായ ഇന്നും ജീവിക്കുന്നവനായ നമ്മുടെ കർത്താവായ യേശുവിന്റെ സന്നദ്ധിയിൽ കണ്ണുനീരോടെ പറയാൻ തുടങ്ങുമ്പോ നമ്മുടെ കണ്ണുനീര് കണ്ട് അത് മാനിച്ച് നമ്മൾ ആശ്വസിപ്പിക്കുന്ന, മനസ്സലിയുന്ന, അതിന് ഒരു പരിഹാരം തരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ. അതിനു വേണ്ടിയിട്ടാണ് ഈ കൺവെൻഷൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിന്റെ പ്രത്യേകത എന്താണ്? ആ കുടുംബത്തിന് ആ കാര്യം മനസ്സിലായി. ഞാൻ പറയട്ടെ, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചതിന്റെ മൂന്നാം ദിവസം ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ സരോജിനി നായിഡു ഇങ്ങനെ പ്രസംഗിച്ചു: അല്ലയോ മഹാത്മജി, അങ്ങ് മരിച്ചിട്ട് ഇന്ന് മൂന്ന് ദിവസമായല്ലോ. ഞാൻ വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, യേശുക്രിസ്തു മരിച്ചിട്ട് മൂന്നാം അടക്കം ചെയ്യപ്പെട്ടിട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു വന്നു എന്ന്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട ബാപ്പുജി, അങ്ങ് ദയവായി ഉയർത്തെഴുന്നേറ്റ് വരൂ, അനാഥമായ ഭാരതഭൂമിയെ സനാഥമാക്കൂ എന്ന് സരോജിനി നായിഡു ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ പ്രസംഗിച്ചു. പ്രിയപ്പെട്ടവരെ, എന്നാൽ മഹാത്മാഗാന്ധി ഉയർത്തെഴുന്നേറ്റ് വന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. ജോൺ എഫ് കെന്നഡി കൊല്ലപ്പെട്ടതും യാദൃശ്യവശാൽ ഒരു വെള്ളിയാഴ്ചയായിരുന്നു. എബ്രഹാം ലിങ്കൺ കൊല്ലപ്പെട്ടതും ഒരു വെള്ളിയാഴ്ച തന്നെയായിരുന്നു. സ്നേഹമുള്ളവരെ, ഇവരെല്ലാവരും ലോകപ്രസിദ്ധരായിരുന്നു. ഓരോ രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ചവരായിരുന്നു. അവരെല്ലാം കൊല്ലപ്പെട്ടത് ഈ ലോകത്തിനും ഓരോ രാജ്യങ്ങൾക്കും എല്ലാം നഷ്ടമായിരുന്നു. ലോകം മുഴുവൻ ആഗ്രഹിച്ചു ആ പ്രിയപ്പെട്ട നേതാക്കന്മാരെല്ലാം ആ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരണമെന്ന്. പക്ഷേ അവരാരും ഇന്ന് വരെ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടില്ല. എന്നാൽ മനസ്സിലാക്കണമേ, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദുഃഖ വെള്ളിയാഴ്ച മൂന്നാണികളിൽ പിടഞ്ഞു മരിച്ചു. അവൻ കൊല്ലപ്പെട്ടു, അവൻ അടക്കം ചെയ്യപ്പെട്ടു. പക്ഷേ കൃത്യം മൂന്നാം ദിവസം ഉയർപ്പ് ഞായറാഴ്ച ആ യേശു ഉയർത്തെഴുന്നേറ്റ് വന്നവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ യേശു എന്നും ജീവിക്കുന്ന ദൈവമാണ്. ആ യേശു ഈ കനാൽപ്പാലം ബൈബിൾ കൺവെൻഷനിലേക്ക് എഴുന്നള്ളി വന്നിട്ടുണ്ട്. ആ യേശു നിങ്ങളെ കൂടെ തിരിച്ചു പോകുമ്പോൾ കൂടെ പോരും. ആ യേശു നിങ്ങളുടെ വീട്ടിലേക്ക് എഴുന്നള്ളി വരും. ആ യേശുവിനെ വിളിച്ചാൽ അപ്പാ എന്ന് വിളിച്ചാൽ അപ്പൻ വിളി കേൾക്കും. മോനെ, മോളെ, എന്തിനാ കരയണത്? എന്താ നിന്റെ പ്രയാസം? ഞാൻ പരിഹരിച്ചു തരാം. അവൻ പറഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നുമില്ല. കാരണം ബൈബിളിൽ പറയുന്നു, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ട് തീമോത്തിയോസ് രണ്ടിന്റെ എട്ടിൽ പറയുകയാണ്, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ആരാധിക്കണമെന്ന്, പ്രിയപ്പെട്ടവരെ, അവരെ വിശ്വസിക്കണമെന്ന്. അതുകൊണ്ട് വിശ്വസിക്കണമേ, നമ്മുടെ കർത്താവ് അടക്കം ചെയ്യപ്പെട്ട ദൈവമല്ല, അടക്കം ചെയ്യപ്പെട്ടു പക്ഷേ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. ഹല്ലേലൂയ. വീണ്ടും പ്രിയപ്പെട്ടവരെ, ഒന്ന് കൊരിന്ത്യലേഖനം പതിനഞ്ചിന്റെ നാലിൽ പതിനഞ്ച് പതിനാലിൽ പറയുകയാണ്, പൗലോസ് പറയുകയാണ്, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. പറയട്ടെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ ഒന്ന് വിശ്വസിച്ചാട്ടെ. ഞാനിപ്പോൾ പ്രസംഗിക്കുന്നത്, നാളെയും മറ്റന്നാളും വ്യാഴാഴ്ചയും എല്ലാം പ്രസംഗിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ കുറിച്ചാണ്. നിങ്ങൾ കേൾക്കുന്നത് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ കുറിച്ചാണ്. അങ്ങനെയെങ്കിൽ ഈ ഈ ദിവസങ്ങളിൽ അല്ല, ഈ ദിവസങ്ങളിൽ മാത്രമല്ല, എല്ലാം നമ്മുടെ സങ്കടങ്ങളും ഭാരങ്ങളും നമ്മുടെ ദുരിതങ്ങളും പ്രയാസങ്ങളുമെല്ലാം ആ തമ്പുരാനോടൊന്ന് പറയാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അവൻ ജീവിക്കുന്ന ദൈവമായതുകൊണ്ട് നമ്മൾ എവിടെയാണെങ്കിലും വീട്ടിലോ പാടത്തോ പറമ്പിലോ തൊഴിലുറപ്പ് സ്ഥലത്തോ സ്കൂളിലോ കോളേജിലോ വാഹനത്തിലോ എവിടെയായിരുന്നാലും മനമുരുകി ഹൃദയമുരുകി വിശ്വാസത്തോടെ എന്റെ യേശുവേ എന്ന കണ്ണുനീരോട് ആരെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ അവർക്ക് പരിഹാരം തരുന്ന ആ പ്രശ്നത്തിൽ ഇടപെടുന്ന തമ്പുരാൻ നമ്മുടെ മധ്യത്തിലേക്ക് ഇന്ന് എഴുന്നള്ളി വന്നിട്ടുണ്ട്. അത് തമ്പുരാൻ പറയുകയാണ്, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. നമ്മുടെ സങ്കടങ്ങളെ ഓർത്ത് നമുക്ക് അവസാനം കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഞാനിപ്പോൾ യേശുനാമത്തെ കുറിച്ച് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് യേശുനാമത്തിൽ നിന്ന് ഉറക്കെന്ന് പറയാമോ? ഹല്ലേലൂയ. പിതാവാം ദൈവം നൽകുന്ന നാമം യേശുനാമം. പറഞ്ഞേ യേശുനാമം. ഹല്ലേലൂയ. എല്ലാ നാമത്തിനും മേലായ നാമം. ഉറക്കെ ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പിശാചുകൾ ഞെട്ടിവിറക്കുന്ന നാമം, സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന നാമം, നമ്മെ ദൈവമക്കളാക്കുന്ന നാമം, നമുക്ക് പാപമോചനം നൽകുന്ന നാമം, നമുക്ക് രോഗശാന്തി നൽകുന്ന നാമം, നമ്മുടെ രക്ഷയ്ക്കായിട്ടുള്ള ഏകനാമം, സകലത്തിന്മേലും അധികാരമുള്ള നാമം, നമുക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന നാമം, നമുക്ക് അനുഗ്രഹം വാഗ്ദാനം ചെയ്യപ്പെട്ട നാമം, ആപൽഘട്ടങ്ങളിൽ വിളിക്കാവുന്ന ഏകനാമം.
യേശുനാമം, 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 യേശുനാമം.
ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞ്, കർത്താവായ യേശുവേ, അങ്ങ് ലോകരക്ഷകനാണെന്നും ഏകരക്ഷകനാണെന്നും എന്റെ രക്ഷകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഏറ്റുപറയുന്നു.
ഹല്ലേലൂയ. കർത്താവായ യേശുവേ, അങ്ങ് ലോകരക്ഷകനാണെന്നും ഏക രക്ഷകനാണെന്നും എന്റെ രക്ഷകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഏറ്റുപറയുന്നു.
യേശുവേ, എന്റെ സങ്കടങ്ങളെ ഓർത്ത് ഞാൻ അങ്ങയുടെ സന്നിധിയിൽ കരയുന്നു, എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരണമേ.
യേശുവേ, എന്റെ സങ്കടങ്ങളെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ കരയുന്നു. എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
എല്ലാവരും പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു നിമിഷം കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പൊന്നുതമ്പുരാനെ, യേശുവേ, സ്വർഗത്തിലെപ്പാ, കനാൽപ്പാലം ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അതിന്റെ ആദ്യ രാത്രി തമ്പുരാനെ ഇത്രത്തോളം മക്കളെ കൂട്ടിക്കൊണ്ടു വന്നുവല്ലോ. സമീപ ഭവനങ്ങൾ, സമീപ ദേശങ്ങളിൽ ഈ മൈക്കിന്റെ സൗണ്ട് കേൾക്കുന്ന അനേകം ആളുകളുണ്ട്. ദൈവവചനം താല്പര്യത്തോടെ കൊതിയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അപ്പ എല്ലാവരെയും അങ്ങയുടെ പൊന്നു കരങ്ങളിലേക്ക്, മുറിഞ്ഞ കരങ്ങളിലേക്ക് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രി വലിയ അഭിഷേകത്തിന്റെ രാത്രിയായി തീരണമേ. ഈ രാത്രി അനുഗ്രഹത്തിന്റെ രാത്രിയായി തീരണമേ. ഈ ആദ്യ ഈ രാത്രി യേശുവെ മാനസാന്തരത്തിന്റെ രാത്രിയായി തീരണമേ. ഈ രാത്രി ഒത്തിരി ആളുകൾ യേശുവെ വിശ്വസിക്കുന്ന രാത്രിയായി തീരണമേ. പരിശുദ്ധാത്മാവേ, ഒരു കൊടുങ്കാറ്റായി ഈ കൺവെൻഷനിലേക്ക്, ഈ ദേശത്തിലേക്ക് ആഞ്ഞുവീശണമേ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവെ ഇടപെടണമേ. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സകല പരിശുദ്ധന്മാരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ. എന്റെ വലതുകരം ഉയർത്തി പറഞ്ഞേ ഹാലലൂയ. എല്ലാവരും ഉയർത്തി പറഞ്ഞേ ഹാലലൂയ. സ്നേഹമുള്ളവരെ, അപ്പോ നമുക്ക് സങ്കടങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്. ഇത് വെറുതെ ഒന്ന് പ്രസംഗിച്ചു പോവുകയല്ല പ്രിയപ്പെട്ടവരെ. ഒത്തിരി ആളുകൾ സങ്കടങ്ങൾ കേൾക്കുന്നത് കൊണ്ടും ആ സങ്കടങ്ങൾക്ക് പരിഹാരം യേശുവിന്റെ നാമത്തിൽ വചനം പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടും കുമ്പസാരിക്കുവാൻ പറഞ്ഞ് കുമ്പസാരിപ്പിക്കുന്നതുകൊണ്ടും ഒത്തിരി ആളുകൾ ദൈവത്തിന്റെ വചനം കേട്ട് വിശുദ്ധിയോട്